മഹത്തായ ഇന്ത്യയുടെ എഴുപത്താറാം റിപ്പബ്ലിക് ദിനത്തോടനുബന്ധിച്ച് കരുമത്ര രണ്ടാം വാർഡ് കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ കരുമത്ര മഹാത്മാ സ്ക്വയറിൽ വാർഡ് കോൺഗ്രസ് കമ്മിറ്റി പ്രസിഡന്റ് വിനോദ് മാടവന ദേശീയ പതാക ഉയർത്തി. തുടർന്ന് നടന്ന റിപ്പബ്ലിക് ദിനാഘോഷം block Congress committee general secretary കുട്ടൻ മച്ചാട് ഉദ്ഘാടനം ചെയ്തു. ഭാരവാഹികളായ ജെയിംസ് കുണ്ടുകുളം, എ എ ബഷീർ, പി ജെ ക്രിസ്റ്റീൻ, A B Sanjay, K V Alex, T A Chacko, P A Thomas, A H Siddique, K J Ajon, N C Akhil, E S Karthik, K C Vilasini തുടങ്ങിയവർ പങ്കെടുത്തു.
നമ്മുടെ രാജ്യത്തിന് സ്വാതന്ത്ര്യം ലഭിച്ചുവെങ്കിലും അതിനുശേഷം ആയിരത്തി തൊള്ളായിരത്തി അമ്പത് അമ്പതിലാണ് നമുക്ക് ഇന്ത്യക്ക് ഒരു നിയമം ഉണ്ടാക്കുകയും ആ നി- വ്യവസ്ഥാപിതമായ നിയമത്തിലൂടെ ഈ രാജ്യം ഒരു ജനാധിപത്യ രാജ്യമായി മാറിയത്. ആ കാലഘട്ടത്തിൽ ഇന്ത്യൻ പ്രസിഡന്റായിരുന്ന ഡോക്ടർ രാജേന്ദ്ര പ്രസാദിന്റെ നേതൃത്വത്തിലുള്ള നേതൃത്വത്തിൽ ബി ആർ അംബേദ്കറുടെ നേതൃത്വത്തിൽ ഒരു കമ്മിറ്റി രൂപീകരിച്ച് ആ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഈ രാജ്യത്തിന് വ്യവസ്ഥാപിതമായൊരു നിയമമുണ്ടാക്കാൻ നിർദ്ദേശിക്കുകയും ആ പ്രസിഡന്റിന്റെ നിർദ്ദേശാനുസരണം ബി ആർ അംബേദ്കർ നേതൃത്വത്തിലുള്ള ഒരു കമ്മിറ്റിയാണ് ഇന്ത്യയിൽ ഇന്ന് കാണുന്ന ജനാധിപത്യത്തെ രീതിയിലുള്ള വ്യവസ്ഥാപിതമായിട്ടുള്ള യഥാർത്ഥ സ്വാതന്ത്ര്യം നമുക്ക് നേടിത്തന്നത്. നമുക്കറിയാം, എ- നാനാത്വത്തിൽ ഏകത്വം എന്ന ഏറ്റവും വലിയ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് ഇന്ന് നാം അനുഭവിക്കുന്നത്. രാജ്യത്ത് നമുക്ക് നമ്മുടേതായിട്ടുള്ള സ്വാതന്ത്ര്യത്തോടുകൂടി ജീവിക്കാനും നമ്മുടെ മ- ഇഷ്ടപ്പെട്ട മതത്തിലും ഇഷ്ടപ്പെട്ട വിശ്വാസത്തിലും നമുക്ക് മുന്നോട്ട് പോകാനെല്ലാമുള്ള ഒരു നിയമം രൂപീകൃതമായത് ആയിരത്തി തൊള്ളായിരത്തി അമ്പത് ജനുവരി ഇരുപത്തി ആറാണ്. ആ ജനുവരി ഇരുപത്തി ആറ് റിപ്പബ്ലിക് ദിനമായിട്ടാണ് നമ്മൾ ഇന്ന് ആചരിക്കുന്നത്. അതിന്റെ ഭാഗമായി വാർഡ് കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിലാണ് ഇന്നിവിടെ പതാക ഉയർത്തൽ നടത്തിയിട്ടുള്ളത്. ഈ പരിപാടിയിൽ പങ്കെടുത്ത മുഴുവൻ സഹപ്രവർത്തകരെയും അഭിവാദ്യം ചെയ്തുകൊണ്ട് നിർത്തുന്നു. ജയ് ഹിന്ദ്.